Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് കാണാൻ പോകുന്നത് പഴം വെച്ചിട്ടുള്ള ഒരു സ്വീറ്റ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് വേണ്ടിയിട്ട് രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. രണ്ടോ മൂന്നോ പഴം നമുക്ക് എടുക്കാം കേട്ടോ. അത്യാവശ്യം പഴുത്ത പഴമായിരിക്കണം, ഭയങ്കര പച്ചയായിട്ടുള്ള പഴമാവരുത്. അതായത് അതിൽ പഴത്തിൽ തന്നെ നല്ല മധുരം വരുന്ന ഒരു പാകമില്ലേ, ആ പാകമായിരിക്കണം. നല്ല പഴുത്തിട്ടുള്ള, അതായത് പഴുത്ത് ഉടഞ്ഞു പോകുന്ന ടൈപ്പല്ലാതെ ഈ ഒരു പരുവത്തിലുള്ള പഴമായിരിക്കണം നമ്മൾ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് പഴം ഇതുപോലെ നടുകൊന്ന് കട്ട് ചെയ്തിട്ട് നാലാക്കിയിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ രണ്ടാക്കിയിട്ടോ സ്ലൈ കനം കുറച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വരുന്ന ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഗീയിലേക്ക് നമ്മൾ പഴം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ നെയ്യ് ഫുള്ള് പഴത്തിലേക്ക് ഒന്ന് പിടിച്ച് ഒന്ന് ഒരു എന്താ പറയണ സോഫ്റ്റായിട്ട് വരൂലേ പഴം, ആ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കുക. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് പഴം. ഇനി ഇതിലേക്ക് ശർക്കര പാനിയില്ലേ, ഒരു മൂന്ന് അച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ട് അതിൻ്റെ പാനിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിട്ടിട്ട് നല്ല പോലെ ആ പാനിയും പഴവും തമ്മിൽ നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ആവുന്ന പോലെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ കണ്ടില്ലേ, അത് രണ്ടും നല്ല ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കുക. അതും ദാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ പഴവും ശർക്കരപ്പാനിയും തേങ്ങയും കൂടെ ചേർത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഡിന്നറിനൊക്കെ നമുക്കിതുപോലെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി അതിലേക്ക് ഒരു നുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് റവയാണ്.
ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ഈ റവ ഇതുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കുക. ഇതെല്ലാം തന്നെ ഇങ്ങനെ അടിയിൽ പിടിക്കാതെ എല്ലാത്തിലേക്കും എത്തുന്നത് പോലെ. ഇപ്പോൾ ചില സമയത്ത് നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കുന്ന സമയത്ത് നല്ലോണം അടി ഇങ്ങനെ ചേർത്ത് ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ കട്ട പിടിക്കില്ലേ, അതുപോലെ തന്നെയാണ് ഇതും. അപ്പോൾ അതുപോലെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ പാലൊഴിച്ച് ഒഴിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ അടിയിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങും. കണ്ടോ, നന്നായിട്ട് വിട്ട് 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 കിട്ടും. ആ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. റവ അത്യാവശ്യം വേവണം കേട്ടോ. അപ്പോൾ ആ ഒരു കണക്കിൽ വേണം പാല് ചേർത്ത് കൊടുക്കാൻ. ഒരു ഗ്ലാസ്സിൽ കറക്റ്റ് തികഞ്ഞില്ല എന്നാണെങ്കിൽ കുറച്ചുകൂടെ പാലൊഴിച്ചിട്ട് ഇതുപോലെ നല്ല കട്ടയായിട്ട് കിട്ടുന്ന പോലെ നമ്മൾ റെഡിയാക്കി എടുക്കുക. ഈ സ്റ്റേജിൽ നിർത്തിയിട്ട് ഇങ്ങനെ കഴിക്കാനും അടിപൊളിയാണ്. സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരി കോരി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇസയൊക്കെ ഈ ഒരു പരുവത്തിൽ തന്നെ സ്പൂൺ വെച്ചിട്ട് കോരി കോരി എടുത്ത് കഴിക്കുന്നത് കാണാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നമ്മൾ ഒന്ന് നമ്മൾ ഡോ ആക്കുന്ന പോലെ ഒന്ന് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത്, കാര്യം പഴത്തിൻ്റെ ഇനി എന്തെങ്കിലും അലിയാൻ ബാക്കിയുള്ളതുണ്ടെങ്കിൽ അതൊന്ന് അതുമായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഈ ഒരു അളവിൽ ഇതിനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. കൈൻ്റെ അടിയിൽ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു ബോ ബോളിൻ്റെ ഷേപ്പിൽ നമ്മളിതിനെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബനാന ബോൾസ്. ഇനി ഈ ബോള് ഇങ്ങനെ കഴിക്കാം. ഇപ്പം ഞാൻ എത്ര ടൈപ്പ് പറഞ്ഞു തന്നു ഇങ്ങനെയും കഴിക്കാമെന്ന്, മൂന്ന് മൂന്നെണ്ണം പറഞ്ഞു തന്നു ഇങ്ങനെയും കഴിക്കാമെന്ന്. ആദ്യം നമ്മൾ വെറുതെ പഴവും ശർക്കര പാനിയും തേങ്ങയും ഇട്ടിട്ട് അങ്ങനെയും കഴിക്കാം. അതല്ലെങ്കിൽ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് സ്പൂൺ വെച്ചിട്ട് കോരി അങ്ങനെ കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ദാ ഇതേപോലെ ബോൾസ് ആക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ ബോൾസും റെഡി ആയിട്ടുണ്ട്.
ഇനി ചെയ്യുന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മുടെ എന്താ പറയണേ നട്ട്സ് നട്ട്സ് മിക്സ് ചെയ്തിട്ട്, അതായത് ക്രഷ് ചെയ്തിട്ട് അത് ഇതിൻ്റെ മുകളിൽ കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ബദാമാണ് യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാമും കാഷ്യൂസ്, പിന്നെ അത് അല്ലെങ്കിൽ പീനട്ട്സ് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിസ്ത ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു മിക്സ് ഓഫ് നട്ട്സ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വേറൊരു ഫ്ലേവറായിരിക്കും ഇതിനുണ്ടാവുക. ഇനി ഇതിൻ്റെ ഏറ്റവും ഫൈനലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻ വെക്കുക, അതിലേക്ക് കുറച്ചും കൂടെ ഗീ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ബോൾസ് ഈ പാനിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഒരു ബ്രൗണിഷ് കളറാവുന്നവരെ ഒരു ഷാലോ ഫ്രൈ പോലെ ആക്കിയിട്ട് എടുത്താലും അപാര ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ നമുക്ക് ആവശ്യമുള്ളൂ. ഇതിൽ എല്ലാം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് ആണ് അല്ലേ? നേന്ത്രപ്പഴം, പിന്നെ പാല്, റവ, നെയ്യ്, അതുപോലെ എല്ലാം നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. സോ നമുക്കിത് വേഗം സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്, അത്രയും അടിപൊളിയാണ് ഇത്. ഇസയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉമ്മ യൂഷ്വലായിട്ട് അവൾക്ക് ഒന്നാമത്തത് നേന്ത്രപ്പഴം ഇഷ്ടമാണ്, പക്ഷെ അത് വെറുതെ കഴിക്കുന്നത് ഇഷ്ടമല്ല. ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇങ്ങനത്തെ സ്നാക്സൊക്കെ. അപ്പോൾ അവൾക്കൊരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. നമുക്ക് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ് ഇത്. മധുരം ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഉന്നക്കായൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കതിൽ കുറേ കഷ്ടപ്പാടുണ്ട്. ആ കഷ്ടപ്പാട് ഓർത്തിട്ടാണ് ഉന്നക്കായ ഉണ്ടാക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നക്കായയുടെ ഒക്കെ തന്നെ ഒരു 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 ഫ്ലേവർ ഇതിനുണ്ട്. എന്നാൽ ഭയങ്കര ഈസിയാണ് എന്തായാലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയൂ, എങ്ങനെയുണ്ട്, ഞാൻ ഈ പറഞ്ഞ അത്രയും തന്നെ ടേസ്റ്റിയാണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നെല്ലാം പറയുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ബനാന ബോൾസിൻ്റെ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.